രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
പൂക്കോട്ടുംപാടം വാകത്തോട്ടിൽ മാലിന്യം തള്ളുന്നത് തുടരുന്നു. ഇത്തവണ വീട്ടുമാലിന്യമാണ് തള്ളിയിട്ടുള്ളത്.
വാകത്തോട് കടന്നുപോവുന്ന പായിമ്പാടത്താണ് വീട്ടിൽ നിന്നൊഴിവാക്കിയ പഴയ കിടക്കകൾ നിക്ഷേപിച്ചിട്ടുള്ളത്. കച്ചവടക്കാർക്ക് പിന്നാലെ വീട്ടുമാലിന്യവും തള്ളുന്ന സ്ഥലമായി ഈ തോട് മാറുന്ന കാഴ്ചയാണിത്. വീട്ടിൽ നിന്നൊഴിവാക്കിയ മൂന്ന് കിടക്കകളാണ് പായിമ്പാടം കോവിലകം ചിറ റോഡിന് സമീപത്തായി തോട്ടിലേക്ക് നിക്ഷേപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുംപാടം ടൗണിലൂടെ കടന്നുപോകുന്ന ഈ തോട്ടിൽ വൻതോതിൽ പ്ലാസ്റ്റിക് നിക്ഷേപം സ്വന്തം വാർത്തകൾ കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ തോട് കയ്യേറി വാണിജ്യ സ്ഥാപനം നിർമ്മിച്ചതും വാർത്തയാക്കിയിരുന്നു. ഇതേ തുടർന്ന് തിങ്കളാഴ്ച പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് തോട്ടിൽ മറ്റൊരിടത്ത് വീണ്ടും മാലിന്യം തട്ടിയിട്ടുള്ളത്. ഇതിനെതിരെയും പ്രതിഷേധം രൂക്ഷമാണ്. News bureau, Pookkottumpadam.